ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Railway Protection Force Constable SI notification last വന്നത് 2018-ലാണ്. ഇപ്പോൾ നമുക്കറിയാം, ഓൾറെഡി ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. 2024 നോട്ടിഫിക്കേഷൻ വന്ന് ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ലാസ്റ്റ് വന്നത് 2018-ലാണ്. അന്ന് എത്ര വാക്കൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു, എത്ര പേരെ ജോലിയിലേക്ക് പ്രവേശിച്ചു, ജോലിയിലെടുത്തു എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ RPF apply ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും അപ്ലൈ ചെയ്തവരും വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. കാരണം ഏകദേശം ധാരണ കിട്ടും, എത്ര വാക്കൻസി, എത്ര പേരെ സെലക്ട് ചെയ്യുന്നുണ്ടെന്ന് ഏകദേശ ധാരണ കിട്ടും. അപ്പോൾ RPF സൈറ്റിൽ നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് കാണാം. ഇതൊന്ന് ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ റിക്രൂട്ട്മെൻറ്റ്സ്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കംപ്ലീറ്റഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കാണാം സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവ് വാക്കൻസി 611 general, 238 OBC, 175 SC, 97 ST. മൊത്തം 1121 വാക്കൻസിയാണ് 2018-ൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വാക്കൻസി ഫില്ലായതും കാണാം. എല്ലാ വാക്കൻസിയും ഫില്ലായിട്ടുണ്ട്. ഇനി കോൺസ്റ്റബിളിലേക്കാണെങ്കിൽ കോൺസ്റ്റബിളിൻ്റെ കേസ് ജനറൽ 5736-ൽ 5720 വാക്കൻസിയാണ് ഫില്ലായിട്ടുള്ളൂ. 1183 OBCയിൽ 1166 വാക്കൻസിയാണ് ഇവിടെ ഫില്ലായിട്ടുള്ളൂ. പിന്നെ SCക്കാർക്ക് 1096, ST 604. അപ്പോൾ SCയുടെ കേസ് 1062-ആണ് ഫില്ലായത്. 595 STക്കാരും ഫില്ലായിട്ടുണ്ട്. അങ്ങനെ മൊത്തം 8619 വാക്കൻസിയിൽ നിന്ന് 8543 വാക്കൻസിയാണ് അവിടെ ഫില്ലായിട്ടുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് പേർക്ക് നിയമനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഈ ഒരു വാക്കൻസി പ്രകാരം ഇത്തവണത്തെ RPF constable റിക്രൂട്ട്മെൻറ്റിൻ്റെ 4000-ത്തിലധികം വാക്കൻസി ഏകദേശം ഒരു 90-95% ഫില്ലാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വാക്കൻസി ഇൻക്രീസ് ചെയ്യാനും ചാൻസ് ഉണ്ടെന്ന് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. 4000 വാക്കൻസി നിങ്ങൾ കണക്കാക്കണ്ട. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. വീഡിയോ യൂസ്ഫുൾ ആയി ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.